യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയും സ്വീകരിക്കുവാൻ ഏതു മനോഭാവവും നമുക്കുണ്ടാകണമെന്നാണ് ഇന്നത്തെ വാഗ്ദത്ത വചനത്തിലൂടെ ദൈവം നമ്മോട് പറയുന്നത്. പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 9ഉം 10ഉം വാക്യം വചനം പറയുന്നു, കർത്താവിൻ്റെ ഭക്തരെ, ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും പ്രതീക്ഷിക്കുവിൻ. കഴിഞ്ഞ തലമുറകളെ പറ്റി ചിന്തിക്കുവിൻ. കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തരായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? Praise the Lord. പ്രിയമുള്ളവരെ, രണ്ട് കാര്യമാണ് ഈ വചനഭാഗത്തിൽ വെളിപ്പെടുത്തുന്നത്. ഒന്ന്, നീ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത് സ്വപ്നം കാണുക, തമ്പുരാനോട് പറയുക. ആ സമയത്ത് നിന്നോട് കർത്താവ് മൂന്ന് കാര്യങ്ങൾ ചോദിക്കും. ഒന്ന്, ദൈവത്തിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? ആരും ഭഗ്നാശാകില്ല. കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തരായത്? ദൈവത്തിൻ്റെ ഭക്തരെ ഒരിക്കലും കർത്താവ് ഉപേക്ഷിക്കില്ല. മൂന്നാമത്, അവന് വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? എങ്കിൽ പ്രിയമുള്ളവരെ, ഇതാ ഈ വാഗ്ദത്ത കൂടാരത്തിലേക്ക് നിന്റെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ സമർപ്പിച്ചോളൂ. ഇതാ നീ സമർപ്പിച്ച ആഗ്രഹങ്ങളെല്ലാം ദൈവസന്നിധിയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. നിന്റെ സ്വപ്നങ്ങളും നിന്റെ ആഗ്രഹങ്ങളും ദൈവം നിറവേറ്റി തരട്ടെ. ഒരുപക്ഷെ ഇന്ന് പ്രത്യേകം പരീക്ഷ എന്ന വ്യക്തിയാകാം, ഏതെങ്കിലും കാര്യങ്ങൾക്ക് പോകുന്ന വ്യക്തിയാകാം. എങ്കിൽ പ്രിയമുള്ളവരെ, നീ ആഗ്രഹിക്കുന്ന എല്ലാം കർത്താവ് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് ഈ മക്കൾ സമർപ്പിച്ച ഈ മക്കളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ലഭിക്കാൻ പറ്റാത്ത തടസ്സങ്ങൾ ഈ മക്കൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കർത്താവ്, എനിക്ക് ലഭിച്ച പൗരോഹിത്യ അധികാരത്താൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങൾ നീ പോകട്ടെ, ഇവരുടെ സ്വപ്നങ്ങളെ സഫലമാകട്ടെ. അച്ഛനീശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.